ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 10 മുതലുള്ള ഭാഗങ്ങളിൽ ഒരു വിധവയായ സഹോദരി വിറക് പറക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. 3.5 വർഷത്തെ ആകാശം അടഞ്ഞു കിടന്നപ്പോഴുണ്ടായ ഒരു വലിയ കഷ്ടതയുടെ നടുവിൽ ജനത്തിന് കഴിപ്പാൻ ആഹാരമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഏലിയാവെന്ന് പറഞ്ഞ ഒരു പ്രവാചകൻ കെരീത്ത് തോട്ടിൽ ഒളിച്ചിരുന്ന് തോട് വറ്റിക്കഴിഞ്ഞ് പിന്നെ അദ്ദേഹത്തിന് കുടിപ്പാൻ വെള്ളമില്ല. ആ ഒരു സാഹചര്യത്തിൽ ദൈവം പറയുകയാണ് അടുത്തൊരു സ്ഥലത്തേക്ക് പോകാൻ. അങ്ങനെ പുറപ്പെട്ടു വന്ന ആ വിധവയുടെ ഭവനത്തിൽ ഏലിയാവ് വന്ന് നിൽക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച വിറക് പറക്കിക്കൊണ്ട് നിൽക്കുന്നൊരു സഹോദരിയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ആ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്ന ദേശം മുഴുവൻ ക്ഷാമമുള്ള കാലഘട്ടമാണ്. പല ഭവനത്തിനകത്തും ആഹാരമില്ലാതെ മരണം വരെ സംഭവിക്കുന്ന സാഹചര്യമാണ്. എന്നാൽ ഈ വിധവയുടെ ഭവനത്തിനകത്ത് നാട്ടുകാരെ മുഴുവൻ കാണുമ്പോൾ വിറക് പറക്കുന്ന ഒരു വിധവയാണ്. ഏലിയാവ് കാണുന്നത് പോലെ തന്നെ പലരും കാണുന്നുണ്ട് ഈ സഹോദരി വിറക് പറക്കുന്നത്. കാണുന്നവരൊക്കെ വിചാരിക്കുന്നത് വളരെ സമ്പന്നതയുടെ നടുവിൽ എന്തിനാ വിറക് പറക്കുന്നത്? ഭക്ഷണം പാകം ചെയ്യാനാണ്. ദേശത്തൊക്കെ ഭക്ഷണമില്ലാതിരിക്കുമ്പോഴും വിധവയുടെ വീട്ടിനകത്ത് ഭക്ഷണമുണ്ടെന്ന് നാട്ടുകാരെല്ലാം ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ഒന്നവിടെ തൊട്ട് താഴെ പറയുന്നുണ്ട്, ഒരടയ്ക്കുള്ള മാവല്ലാതെ ഒന്നും എൻ്റെ വീട്ടിനകത്തില്ല. ഇത് നാട്ടുകാർക്കറിയത്തില്ല, ഇത് ഈ സഹോദരിക്കും ദൈവത്തിനും അറിയാം. കാണുന്നവർക്ക് പ്രിയരെ എല്ലാം ഉണ്ടെന്ന് തോന്നുമ്പോഴും അകത്ത് ശൂന്യമായ സാഹചര്യത്തിലൂടെ സഞ്ചരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇവിടെ ഈ വിധവയുടെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരടയ്ക്കുള്ള മാവേ ഉള്ളൂ, അത് കഴിച്ചിട്ട് മരിക്കാനിരിക്കുന്ന ഒരു കുടുംബമാണ്. എന്നാൽ കാണുന്നവരെങ്ങനെ ചിന്തിക്കൂ? ഒരിക്കലും ചിന്തിക്കത്തില്ല. ഇതുപോലെ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ സാഹചര്യം കണ്ടാൽ ആരും ചിന്തിക്കത്തില്ല. പക്ഷേ ജീവിതത്തിനകത്ത് നേരിടുന്ന പ്രതിസന്ധികൾ വളരെ വലുതാണ്. എന്നാൽ ആ വീട്ടിനകത്ത് ഒരടയ്ക്ക് മാവുണ്ടായിരുന്ന, മരണത്തെ മുഖാമുഖം കണ്ടിരുന്ന ആ വീട്ടിനകത്ത് ദൈവജനം പറയുന്നുണ്ട്, 3.5 വർഷക്കാലം ആ ഒരടയ്ക്കുള്ള മാവ് വർദ്ധിച്ച് വർദ്ധിച്ച് ആ ഭവനത്തിലുള്ള എല്ലാവരും ഭക്ഷിച്ച് തൃപ്തിയോടെ ജീവിച്ചെന്ന് ദൈവജനം നമ്മെ പഠിപ്പിക്കുമ്പോൾ, പ്രിയരെ, നാട്ടുകാരൊക്കെ നമ്മളെ കാണുന്നത് പോലെയല്ല ദൈവം നമ്മളെ കാണുന്നത്. ദൈവം നമ്മുടെ ഉള്ളമറിയുന്നു. പത്രോസ് അതാണ് പുതിയ നിയമത്തിൽ യേശു കർത്താവിനോട് പറയുന്നുണ്ട്, നീ എന്നെ അറിയുന്നു, എൻ്റെ ഉള്ളമറിയുന്നു. പ്രിയരെ, നമ്മെ അറിയുന്നൊരു ദൈവമുണ്ട്.
ഈ സാഹചര്യത്തിൽ ആ ഭവനത്തിനകത്ത് ഒരു വർധനവ് നടന്നെങ്കിൽ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ചിലരൊക്കെ ജീവിതത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ സഹായിപ്പാൻ ആരുമില്ല, അടുത്തൊരു ചുവട് വയ്ക്കുന്നത് എങ്ങനെയെന്ന് പോലും എനിക്കറിയത്തില്ല എന്നൊക്കെ ഭാരപ്പെടുന്നവരുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഈ വചനം കേൾക്കുമ്പോൾ ആ വിധവയുടെ വീട്ടിനകത്ത് നടന്നതുപോലെ അത്ഭുതത്തിൻ്റെ ദിവസങ്ങളാക്കി, മാസങ്ങളാക്കി, വർഷങ്ങളാക്കി തീർക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് ഉറപ്പോടെ വിശ്വസിച്ച് തകർന്നു പോകാതെ ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.